നീ കണ്ടിട്ടുണ്ടാ?
കുഞ്ഞു പാട്ട് പാടുന്നു.
എവിടെ നിന്ന് കണ്ട്?
ഞാനൊരിക്കൽ ഫോൺ നോക്കാൻ വേണ്ടി.
തിന്നണമെന്ന് എനിക്കൊരു പൂതി, എള്ളുണ്ടാ പൊതി പൊതിഞ്ഞ് കൊണ്ടുവാ കുഞ്ഞാനേ, എള്ളുണ്ടാ തിന്നണമെന്ന്.
Salmantirur അടിച്ചാൽ മതി. നിങ്ങൾ കാസർഗോഡാ? ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ നൈറ്റിൽ മാനന്തവാടിയിലേക്കാണ് തിരിച്ചെത്തി. നമ്മളെ സെയിം ടൂറിസ്റ്റ് ഹോമിൽ തന്നെയാണ്. അപ്പോൾ നമ്മളിതാ പിറ്റേ ദിവസം മോർണിംഗിൽ ഏകദേശം ഇപ്പോൾ ഒരു 8:30 ആയിട്ടുണ്ട്. 9 മണിക്കാണ് Kuruvadweep ഓപ്പൺ ആക്കുന്നത്. കുറുവാദ്വീപൊക്കെ പോകണം, അതിനായിട്ട് നമ്മൾ പോകുന്നത്. കുറുവാദ്വീപിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏകദേശം ഒരു ദിവസം 1000 ടിക്കറ്റ് മാത്രമേ കൊടുക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇന്നലെ കുറച്ച് ലേറ്റ് ആയത് കാരണം പോയി കഴിഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ അത് കാരണത്താൽ നമ്മൾ തിരിച്ചൊക്കെയാണ് മാനന്തവാടി വന്നത്. മാനന്തവാടിയിലാകുമ്പോൾ ഒന്നും കൂടി റൂമിനൊക്കെ ചീപ്പാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകാനും ഈസിയാണ്. അത് കാരണത്താൽ തിരിച്ചൊക്കെയാണ് ഇങ്ങോട്ട് തന്നെ പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകണം. നമ്മൾ ഹോട്ടലിൻ്റെ സൈഡിൽ തന്നെയുള്ള ഹോട്ടലാണ്. അപ്പോൾ നല്ല അടിപൊളി ഫുഡാണ് കേട്ടോ. ഇതെപ്പം പറഞ്ഞ് പാലപ്പം അല്ലേ? ഓ
തേങ്ങാപ്പാലൊക്കെ വെച്ചിട്ടുള്ളൊരു.
നമുക്ക് പെട്ടെന്ന് സ്പീഡാക്കണം. ഏകദേശം 8:30 9 മണിക്ക് അവിടെ ഓപ്പണാണ്. മാക്സിമം ഇന്ന് Wayanad കവർ ചെയ്ത് നമുക്ക് കോഴിക്കോട് ജില്ലയിലേക്ക് പോകണുണ്ട്. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഇപ്പോൾ സ്റ്റിൽ ഫോളോ ചെയ്യാം. ഇന്നലൊക്കെ ഇവിടെ ഫുൾ വണ്ടിയായിരുന്നു, പക്ഷേ ഇന്ന് തീരെ ആളില്ല. നമ്മളെ വണ്ടിയെല്ലാം അരുവിലൊക്കെ എടുക്കുന്നു. അരുവിൽ വർക്ക് ചെയ്തിട്ട് ഇന്നലെ നമുക്ക് ഇവിടെ ആയിരുന്നു ഫുൾ പാർക്കിംഗ് സൗകര്യം ഇല്ലാണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇന്നലെ കിട്ടിയത് സെക്കൻഡ് ഫ്ലോറിലായിരുന്നു. അപ്പോൾ അതാ ഇവിടെ നേരെ മേലെ കയറി കഴിഞ്ഞാൽ നമ്മളെ റൂം. നെക്സ്റ്റ് ഡേ നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫസ്റ്റ് ഫ്ലോറിലാണ്. ഫസ്റ്റ് ഫ്ലോറിൽ പോയി കഴിഞ്ഞാൽ റൂമിൻ്റെ കാഴ്ചകൾ കാണിച്ചു തരാം. സാധാരണ ഇതിൽ തന്നെ അലങ്കോലായിട്ട് തന്നെ എടുക്കുന്നത്. നമ്മൾ ജസ്റ്റ് വന്ന് ഷോക്സ് എല്ലാം ഒന്ന് അലക്കിയിട്ടായിരുന്നു. പക്ഷേ അതാ ഇന്ന് ഷോക്സ് ഇടാൻ പറ്റുന്നൊന്നുമില്ല, ഉണങ്ങിയിട്ടില്ല. സിംഗിൾ ബെഡ്, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. TV എല്ലാം, TV നമ്മൾ ഓണാക്കിയിട്ടില്ല. ഇവിടെ തന്നെ വാഷ് ബേസ്, അതേപോലെ തന്നെ ടോയ്ലറ്റ്സ് ആണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ പാറക്കൽ റെസ്റ്റോറൻറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ, പാറക്കൽ ടൂറിസ്റ്റ് ഹോമിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് ഏതായാലും ചീപ്പ് റേറ്റിന് റൂം കിട്ടും. ഈ റൈഡിനായിട്ട് പോകണം. പെട്ടെന്ന് ഇതെല്ലാം ഒതുക്കിയിട്ട് നേരെ കുറുവാദ്വീപിലേക്കാണ് പോകുന്നത്. Kuruvadweep കഴിഞ്ഞതിന് ശേഷം നമുക്ക് അടുത്ത പ്ലാൻ ചെയ്യാം. ആ ഓക്കെ, ശരി പോ. ശരി അഗൈൻ. അപ്പം നീ ഇല്ല അങ്ങോട്ട്, നീ ഇങ്ങോട്ടില്ല. ഓക്കെ, നമ്മളങ്ങനെ കോഴിക്കോട് പോവും.
ഇന്നലെ എവിടെയാ പോയത്?
ഇന്നലെ നിങ്ങൾ പറഞ്ഞ സ്ഥലങ്ങളൊക്കെ പോയി.
കുങ്കിച്ചിറ എങ്ങനെയുണ്ട്?
കുങ്കിച്ചിറ അടിപൊളി. കുങ്കിച്ചിറ ആ മ്യൂസിയം സൂപ്പറാണ്.
അത് പറഞ്ഞ ആരും പ്രൊമോട്ട് ചെയ്യുന്നില്ല, ആർക്കും അറിയില്ല.
ആ അതെ, അറിയില്ല അറിയില്ല അറിയില്ല.
അത് ഇവിടുത്തെ മാനന്തവാടിക്കാർക്ക് തന്നെ അറിയില്ല അത്.
അതെ അതെ. അപ്പോൾ 3 മാസമായിട്ടുള്ള അവിടെ ആൾക്കാർ കുറവാണ്.
അതെ.
പിന്നെ മ്യൂസിയം പോയി, കുങ്കിച്ചിറ ചിറ പോയി, പിന്നെ ആ 2 പള്ളികൾ പോയി, എല്ലാം അടിപൊളി.
ആ ആ.
നമ്മളിനി നെക്സ്റ്റ് ഇനി കുറുവ. അപ്പോൾ നമ്മൾ റൈഡ് സ്റ്റാർട്ട് ചെയ്ത് മാനന്തവാടിയിൽ നിന്നും കുറുവ ദ്വീപിലേക്ക് ഏകദേശം 16 കിലോമീറ്ററാണ്, 46 മിനിറ്റോളം എടുക്കുന്നുണ്ട്. വയനാടിനെ സംബന്ധിച്ചിടത്തോളം കുറുവ ദ്വീപ് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്ലേസ് തന്നെ. അതുകൊണ്ട് നമ്മൾ ചൂസ് ചെയ്ത് അങ്ങോട്ടേക്ക് പോകുന്നത്. യഥാർത്ഥത്തിലുള്ള വയനാടിൻ്റെ ആ ലൊക്കേഷൻ ബേസ് ചെയ്ത് നമ്മൾ ഒരുപാട് ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നില്ല. നമ്മളതാണ് ഈ പ്രാവശ്യം മാനന്തവാടി റൂട്ടിൽ പിടിച്ച് മാനന്തവാടിൻ്റെ ഈ ഒരു ലൊക്കേഷനിൽ ബേസ് ചെയ്തിട്ടുള്ളതോട് പോകുന്നത്. അപ്പോൾ ഏതായിരുന്നാലും ഇതാ ഒരു 46 മിനിറ്റാണ് പറഞ്ഞിട്ടുള്ളത്. 16 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. ഏകദേശം 46 മിനിറ്റ് എടുക്കുന്നുണ്ട്. അത് ചുരം ഭാഗത്തു കൂടിയൊക്കെ, ചുരം എന്ന് പറയുമ്പോൾ ഒരു ഹൈറ്റുള്ള റോട്ടിൽ കൂടെയൊക്കെ പോകുന്ന കാരണത്താലായിരിക്കും ഈ ഒരു ടൈം എടുക്കുന്നത്. പല സമയങ്ങളിൽ നമുക്ക് 3.5 കിലോമീറ്റർ, 4 കിലോമീറ്റർ, 5 കിലോമീറ്റർക്കുള്ളിലാണെങ്കിലും ചില സമയങ്ങളിൽ അരമണിക്കൂറിന് അപ്പുറത്തേക്ക് എടുക്കുന്ന ചില ഏരിയകളുണ്ട് വയനാട് ജില്ലയിൽ തന്നെ. റോഡും ലൊക്കേഷനും ട്രാഫിക്കും എല്ലാം നോക്കിയിട്ടാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് വിടുന്നത്. അതുകൊണ്ട് തന്നെ ഏറ്റവും ഈസി ആയിട്ടുള്ള റൂട്ടിൽ കൂടെ ആയിരിക്കും വിടാറ്. അപ്പോൾ നമ്മളിതാ ഏറ്റവും ഈസി ആയിട്ടുള്ള റൂട്ടിലൂടെ ഇങ്ങനെ നോക്കി പോകുന്നത്. നമ്മൾ കുറുവ ദ്വീപ് അന്വേഷിച്ച് പിടിച്ച് പോകുമ്പോൾ നല്ല രീതിയിൽ തന്നെ സമയമെടുക്കും. അതുകൊണ്ട് തന്നെ ലൊക്കേഷൻ വെച്ച് ഒറ്റപ്പെടുത്താൻ പിടിക്കുന്നത്. ഈ ഒരു കാണുന്ന റൂട്ടും നല്ല അടിപൊളിയായിട്ടുള്ള റൂട്ട് തന്നെയാണ്. സൈഡിലൊക്കെ നല്ല അത്യാവശ്യം നല്ല തണുപ്പ് തന്നെ ഈ ഒരു റൂട്ടിലൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. വയനാടിൻ്റെ ഏത് ഭാഗത്ത് പോയി നിന്നാലും നല്ലൊരു ക്ലൈമറ്റ് തന്നെയാണ്. അപ്പോൾ നമ്മൾ നീണ്ട 46 മിനിറ്റിന് ശേഷം നമ്മൾ കുറുവ ദ്വീപിലേക്ക് എത്തിയിട്ടുണ്ട്. മേലെ ഭാഗത്തൊക്കെ ദാ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അവിടെ ഒന്നും ആളുകൾ കാണുന്നില്ല. താഴെ ഭാഗത്ത് തന്നെ പാർക്കിംഗ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറുവ ദ്വീപിൻ്റെ ലൊക്കേഷനിലേക്ക് നമ്മളിതാ കയറാൻ വേണ്ടി പോകുന്നു. എത്രത്തോളം അകത്തേക്ക് വണ്ടി പോകുന്നുള്ള അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് കുറുവ ദ്വീപ് വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ അകത്തെ ഭാഗത്തേക്കൊന്ന് പോയി നോക്കാം, ചോദിച്ചിട്ട് തിരിച്ച് വരാമെന്നുള്ള ഇതിലാണ്. ലൊക്കേഷൻ നോക്കുമ്പോൾ താഴെ ഭാഗത്തൊക്കെ കാണിക്കുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും നമ്മൾ ഫ്രണ്ടോട്ട് പോയി ചോദിക്കുന്നതായിരിക്കും ഒന്നുകൂടെ ബെസ്റ്റ്. അങ്ങോട്ടേക്ക് വണ്ടി പോവോ? വണ്ടി എങ്ങോട്ട്? അപ്പുറത്താ. ആ ഒരു ഭാഗത്തേക്ക് വണ്ടി എൻട്രി ഇല്ല. നമ്മൾ തിരിച്ച് അഗൈൻ വന്നിട്ട് പാർക്കിങ്ങിൽ പാർക്ക് ചെയ്തിട്ട് നമ്മളത് മുന്നോട്ട് പോവാം. അപ്പോൾ നമ്മൾ കുറുവാ ദ്വീപിലെത്തി. കുറുവാ ദ്വീപിൽ കയറാൻ വേണ്ടി പോകും. ടിക്കറ്റ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഇവിടെ അടുത്തൊന്നും ATM ഒന്നുമില്ല, ഗൂഗിൾ പേ ഒന്നും അലൗഡ് ഇല്ല. നമ്മൾ 2 ടൈപ്സ് ചാർജ് വന്നിട്ടുള്ളത്. ഒന്ന് 75ഉം അതുപോലെ തന്നെ ഒന്ന് 35. അങ്ങനെ ടോട്ടൽ 110 രൂപ പറഞ്ഞത്.
നിങ്ങളെവിടെ സ്ഥലം? എവിടെ സ്ഥലം? നാട്ടിലെവിടെ?
പള്ളിക്കര,
പള്ളിക്കര, Kasaragod.
Uduma പടിഞ്ഞാറ്.
ആ
മുട്ടുന്നില്ല.
ഫാമിലി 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 ട്രിപ്പാ?
ഫാമിലി.
ഞാൻ Kasaragod വന്ന്, ഫസ്റ്റ് Kasaragod വന്ന്, ഫസ്റ്റ് മാലിക് ദിനാർ. ഞാൻ ഒരു All Kerala ട്രിപ്പിലാണ്. ഫസ്റ്റ് മാലിക് ദിനാർ വന്ന്, മാലിക് ദിനാർ കഴിഞ്ഞ് ബേക്കൽ കോട്ട, ബേക്കൽ ബീച്ച്, അങ്ങനെല്ലാം ഉണ്ട്.
തളങ്കര,
ഏ തളങ്കര, ആ തളങ്കര. ആ എസ്. എന്തൊക്കെ സുഖല്ലേ? അപ്പോൾ നിങ്ങൾ വരുന്നില്ലേ? കാണാൻ വരുന്നില്ലേ? ഓക്കെ. പേര് Salmantirur. Tirur, Tirur Malappuram ജില്ല അറിയോ? മലപ്പുറം കേട്ടിട്ടുണ്ടോ? തിരൂര്. ആ Salmantirur അടിച്ചാൽ നമ്മളെ വീണ്ടും വിളിച്ചിട്ടുണ്ട്. അഡ്രസ് എന്താ പറഞ്ഞേ? ആ
ഇൻസ്റ്റഗ്രാമാ യൂട്യൂബാ?
എൻ്റെ ഇതടിക്ക്
ഇൻസ്റ്റഗ്രാമാ യൂട്യൂബാ ടിക്ടോക്കാ സ്നാപ്ചാറ്റാ?
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. എനിക്കേതാ അക്കൗണ്ട് ഉള്ളത്?
എനിക്ക് സ്നാപ്ചാറ്റ്, ഇൻസ്റ്റഗ്രാം. രണ്ട് ഫോട്ടോ വെച്ചിട്ടുണ്ടായില്ലേ?
ഓ ഈ ലെവലാണ് കേട്ടാ.
ഇത് മറ്റേ മിനി കുഞ്ഞു പാട്ട് പാടുന്നു.
നീ കണ്ടിട്ടുണ്ടാ? എവിടുന്ന കണ്ട്?
ഞാനൊരിക്കൽ പോകുന്നൊക്കെ വേണ്ടി.
നമ്മളെ കനിമോളെ പാട്ട് കണ്ടിട്ടുണ്ടായിരുന്നത്
ആ കുഞ്ഞു
കിട്ടിയില്ലേ?
ഈരടിച്ചനാ.
ഒക്കെ
ഓക്കെ,
ശരി പോട്ടെ, അത് വരൂട്ടാ വീഡിയോ. നിങ്ങളില്ലേ Kuruvadweep? ടിക്കറ്റ് എടുത്താ? ഒരുമിച്ച് വെച്ചിട്ടാ? അപ്പോൾ ശരി, അവിടെ ഉണ്ടാവും. അപ്പോൾ നമ്മളെ കനിമോളെ വീഡിയോ ഒക്കെ കാണലുണ്ടായിരുന്നു.
ചെറിയൊരു Bamboo safari ഉണ്ട്.
ഇത് അതെന്താ വർക്ക്?
അതായത് 15-20 മിനിറ്റ് ബോട്ടിങ് പോലെ ചങ്ങാടത്തിൽ പോയിട്ട്.
ഓ അതെന്താ ഇല്ല?
അതുണ്ട്, ഇപ്പോൾ ഉണ്ട്.
അപ്പം ഇനി അങ്ങനെ അതിനെങ്ങനെ കയറണ്ടേ?
അതിന് സെപ്പറേറ്റ് ടിക്കറ്റാണ്.
ടിക്കറ്റ് എടുക്കണോ? അതല്ല, അപ്പോൾ എപ്പോഴാണ് വരില്ല ഇനി?
അത് പിന്നെ തിരിച്ചെടുത്തിട്ട് വേണമെങ്കിൽ പോവാം.
വന്നതിന് ശേഷം പോകും. അത് സ്പീഡ് ബോട്ടാ?
അതായത് അല്ല, ഇത് ചെങ്ങാടം തന്നെയാണ്. നമുക്ക് ചെങ്ങാടത്തിൽ കയറിയിട്ട് ഒരു റൗണ്ട് ഇങ്ങനെ റൗണ്ട് ചെയ്യാം.
ചെങ്ങാടം തന്നെ മെല്ലെ പോവുള്ളൂ അല്ലേ? എത്ര മിനിറ്റ് എത്താ?
അത് ഒരു 20 മിനിറ്റ്.
ഓ ഓ ഇത് എവിടേക്കാണ് പോകുന്നത് ശരിക്ക്?
ഇത് ജസ്റ്റ് അവിടം വരെ പോയി ഡ്രോപ്പ് ചെയ്യും. അവിടുന്ന് 1 കിലോ 1.5 കിലോമീറ്ററോളം നടന്ന് അവിടെ പോയി വെള്ളത്തിലൊക്കെ ഇറങ്ങി ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത്.
ആ അങ്ങനല്ലേ. Okay okay, thank you. Chengadam.
ಅಲ್ಲಿ ಓಡಾಡೋದು ನೋಡೋದಿದೆ.
Okay, അപ്പോൾ നമ്മളെ റൈഡ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഏകദേശം അര കിലോമീറ്റർ ഇല്ല കേട്ടോ, ഒരു 300 മീറ്ററൊക്കെ തന്നെ ഉള്ളൂ. അവർ കാണുന്ന എൻഡിൽ.
Subscribe. All are to subscribe.
Your subscribers.
Yeah, they are watching my video.
Oh, very nice. Very nice. So you are a celebrity. We didn't know. I'm so sorry.
<laughs>
We need to take your autograph. Full ಕೈಯಲ್ಲೇನಾ ಇದು?
Malappuram.
Malappuram. Gloves വേണ്ടേ? Okay.
പേര് Salman.
50 ಜನ ಆಯ್ತು ಕಷ್ಟ ಆಯ್ತು. Salman, what is the name?
T Salman, S A L A M M A N
S A L A N
Salman
T I R U R.
A
Tirur.
Yeah, <laughs> sure. <laughs> Okay, let's go.
Jacket ഊരിക്കോ.
ആ
Any time 4:30. You can take any time here, half an hour, 15 minutes. That depends on your enjoyment.
Jacket അയക്കണോ? Jacket.
Who's abs?
നമ്മൾ ഇതാ ഒരു ബാംബോ ബ്രിഡ്ജ് കേട്ടോ, മുളൻ്റെ ഒരു ബ്രിഡ്ജ്. പുറം കയറിയതിന് ശേഷം ഏകദേശം 1.5 കിലോമീറ്ററോളം നടക്കാണ്ടെന്ന് പറഞ്ഞ്. How is Kuruvadweep?
It's good.
Sure.
Yeah.
What happened?
Just make sure that your pant doesn't get wet.
How is Kuruva?
Yeah.
It's really annoying. It's really annoying.
ആ
And you should remove your shoes.
where are from?
Bangalore.
Bangalore.
Bangalore. Oh, many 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 families there in Bangalore.
Not from school, from school.
So <laughs> yeah, thank you, bye bye.
School field trip.
Bye.
വൈബ് വരെ ഉണ്ടാവും, നല്ല ഒരു നാച്ചുറൽ ഫീൽ തന്നെയാണ്. നമുക്ക് 1.5 കിലോമീറ്റർ നടക്കാനുള്ളൂ പറഞ്ഞത്. മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ ജാക്കറ്റെല്ലാം റിമൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നല്ലൊരു ക്ലൈമറ്റാണ്, നല്ല വയനാടും കൂടിയാണ്. വയനാടാകുമ്പോൾ നമുക്കറിയാം നല്ലൊരു ക്ലൈമറ്റാണ്. അതിലുപരി നമ്മൾ കാട്ടിൻ്റെ ഉള്ളിലേക്കാണ് പോകുന്നത്. അപ്പോൾ പ്രത്യേക ഒരു വൈബ് തന്നെയാണ്. നമുക്കിതാ അഗൈൻ മുന്നോട്ട് പോയി നോക്കാം. വയനാടിൻ്റെ കാട്ടിലൂടെ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാട്ടിലെ ഫീൽ കിട്ടണമെന്നുണ്ടെങ്കിൽ കൊടും കാടായിട്ടൊക്കെ ഉള്ളത് ഉണ്ടാവും. പക്ഷെ കാട്ടിലൂടെ ചെറുതായിട്ടൊരു ഫീൽ ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ, കാട്ടിൻ്റെ ഒരു ഫീലിലൂടെ പോകണമെന്നുണ്ടെങ്കിൽ, കാട്ടിൽ കൂടി പോകണമെന്നുണ്ടെങ്കിൽ Kuruvadweep ഇൽ വരിക. Kuruvadweep ഇലേക്കുള്ള എൻട്രൻസുകൾ പറഞ്ഞ് നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് മാനന്തവാടി റൂട്ടിലും അതുപോലെ തന്നെ നമ്മൾ കണ്ട നെക്സ്റ്റ് രണ്ടാമത്തെ റൂട്ട് എന്ന് പറഞ്ഞാൽ സുൽത്താൻ ബത്തേരി പോയി അങ്ങനെ വരുന്ന റോഡാണെന്ന് പറഞ്ഞത്. ഇനി അടുത്തൊരു റൂട്ട് ഉണ്ടാകുന്നുള്ളത് അടുത്തൊരു നെക്സ്റ്റ് റൂട്ടും കൂടെ കാണുന്നുണ്ട്. അടുത്ത ഇനി റൂട്ടുകൾ ഉണ്ടാകുന്നുള്ള അറിയില്ല. ഫുൾ മരം കൊണ്ട് ഒരു ഗേറ്റ് പോലെ പഴ മരങ്ങളൊക്കെ ഇവിടെ വീണ് കിടക്കുന്നൊക്കെ ഉണ്ട്. നമുക്ക് അഗൈൻ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലുള്ള കാഴ്ചകളാണ് കാണുന്നത്. സഞ്ചാരികൾ വന്നിട്ട് ആക്രമിക്കുക അങ്ങനെയുള്ള കാര്യങ്ങൾ എന്തെങ്കിലും
ഇല്ല, അതായത് അതിനുള്ള സാധ്യത ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇങ്ങനെയെല്ലാം കൂടി കെട്ടി വെച്ചിരിക്കുന്നത് മനസ്സിലാക്കുന്നത്.
തരംതിരിച്ച് വെച്ചിരിക്കണല്ലേ?
കാരണം ഇത്
അല്ല, മുമ്പ് കാലങ്ങളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു തരംതിരിക്കലിന് മുന്നേ ഇപ്പം നിങ്ങളൊക്കെ 78-ല്
തരംതിരിക്കുന്നതിന് മുമ്പേ വെച്ചാൽ ഇവിടെ സ്വതന്ത്രമായിട്ട് പിന്നെ ആദിവാസികൾ മുള മുറിക്കാനും ഓട കൊത്താനൊക്കെ സ്ഥിരമായി നടന്ന വരാതെ ഇവിടെയൊക്കെ വേലി കെട്ടിയിട്ട് എവിടെയെല്ലാം ചിറ കെട്ടിയിട്ട് മീൻ പിടിക്കായിരുന്നു. ഇതിനൊക്കെ ഇതിൻ്റെ ഓരോ ഭാഗത്തെ കൂടി കല്ലിട്ട് പൂഴിയിട്ട് ചപ്പിട്ട് കെട്ടി ഇപ്പോൾ തേച്ചും അവിടെ വെള്ളം തേച്ചും അവിടെ ബ്ലോക്ക് ചെയ്യും.
ആ
അതിൻ്റെ കറുത്ത അപ്പോൾ ഇതിലേക്ക് തേച്ചുമുള്ള മീനെ ഞണ്ടെല്ലാം പിടിക്കാൻ വേണ്ടിയിട്ട് പല കൗതുകമായിരുന്നു ആ സമയത്ത് കാണാൻ. ഈ ചെകാട് ബാവലിയിലുമുള്ള ആദിവാസികൾക്ക് ഇവിടെ വന്നിട്ട് ധാരാളമായിട്ട് പുഴ ചെറുത്ത് കെട്ടിയിട്ട് പുഴയിലേക്ക് കൂടി താഴോട്ട് പോന്നു, തീരെ വെള്ളം വറ്റിച്ചിട്ട് അതിൻ്റെ കീഴിലുള്ള മൊത്തം മീനുകളും ഒച്ചുകളെല്ലാം വാരിട്ട് ഇവിടെയെല്ലാം ചുട്ടു നിന്ന്, ഇവിടെയെല്ലാം ഇങ്ങനെ ചുട്ടു നിന്ന് ഒരു കാലം ഉണ്ടായിരുന്നു.
ഓ
ഞാനതെല്ലാം നേരിട്ട് കണ്ട ഒരാളാണ്.
ആ പിന്നെ ഫോറസ്റ്റ് ഏരിയ ഏറ്റെടുത്താൽ പിന്നെ അതിനൊന്നും
ഇവിടുന്ന് ഫോറസ്റ്റുകാർ ഇതിൻ്റെ നിയന്ത്രണം ഏറ്റെടുത്ത് ഇത് പൈസ ഉണ്ടാക്കാനുള്ള വരുമാന മാർഗ്ഗമെന്ന് കണ്ടെത്തിന് ശേഷം അതിനെല്ലാം ഫെൻസ് കെട്ടി തിരിച്ചു വന്നു.
ഇപ്പം ഇതിൽ അങ്ങനത്തെ ഒരു ഒന്നും നടക്കൂല.
അപ്പോൾ മൊത്തം പോലീസ് കൺട്രോളാണ് ഇവിടെ തേച്ച് കാണുന്നത്.
ഓ പോലീസ് കൺട്രോൾ
ഇപ്പം മൊത്തം പോലീസ് കൺട്രോളാണ്, പോലീസ് കൺട്രോളാണ്. ശരി, കുറച്ചുകൂടി പോകാനുണ്ട്.
അങ്ങനെ എനിക്ക് ഓക്കെ ഓക്കെ ഓക്കെ. ചെളിയാണ് സീനാണെങ്കിലും ഓ ഗ്രിപ്പ് കിട്ടുന്നില്ല.
ഈ കാണുന്ന റൂട്ട് എന്ന് പറഞ്ഞാൽ സുൽത്താൻ ബത്തേരി ആ ഭാഗത്ത് നിന്ന് വരുന്ന റൂട്ടാണ്. പിന്നെ സുൽത്താൻ ബത്തേരി ആ റൂട്ടിൽ നിന്ന് വരുന്ന വഴിയാണത്. നല്ല രീതിയിൽ തന്നെ ആളുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഒരു കാഴ്ച കാണാം. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആളുകളുണ്ട് ആ ഭാഗത്ത് നിന്ന് വരുന്നതിൽ. അപ്പോൾ അഗൈൻ നമ്മൾ അകത്തേക്ക് പോവാം ഈ ഒരു ചെറിയ ബ്രിഡ്ജിലൂടെ. ഇവിടെയൊക്കെ ശരിക്കും സാധാരണ രീതിയിൽ വെള്ളം ഉണ്ടാവാറുണ്ടാവും. അപ്പോൾ വെള്ളം കയറുന്ന കാരണം തന്നെ ഈ ഒരു ചെറിയ ബ്രിഡ്ജിലൂടെ നമുക്ക് അകത്തേക്ക് പോവാം. മക്കളൊക്കെ നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ടൂർ പാക്കേജിലാണ് തോന്നുന്നത് കേട്ടോ. ടൂർ പാക്കേജിൽ അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ.
ഇവിടെ വന്നാൽ മതി.
ഈ ഒരു ദ്വീപിൽ തന്നെ, കുറുവാ ദ്വീപിൽ തന്നെ ഒരുപാട് ദ്വീപായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ടായിരുന്നേ. ഒരുപാട് ഹിസ്റ്ററി നമുക്ക് പറഞ്ഞു തന്നതിനെ കുറിച്ചിട്ടൊക്കെ. അപ്പോൾ ഈ ഒരു ദ്വീപ് ഒരു ഒളിത്താവളം തന്നെയായിരുന്നു പറഞ്ഞ പഴശ്ശി രാജാവിൻ്റെ. ഇതിലേക്ക് ബ്രിട്ടീഷുകാരെ ഒരു അറ്റാക്കിങ് ഒന്നും വന്നു കഴിഞ്ഞാൽ ബ്രിട്ടീഷുകാർ അറ്റാക്കിങ് വരില്ല എന്ന് പറഞ്ഞാൽ, അതുകൊണ്ട് തന്നെ ഈ ഒരു ദ്വീപിലേക്ക് കയറുന്നത് എങ്ങനെ, ഇറങ്ങിക്കഴിഞ്ഞാൽ എൻട്രി അതുപോലെ തന്നെ എക്സിറ്റ് ചെയ്ത രീതിയിലാന്നൊക്കെ ഉള്ളത് ഭയങ്കര റിസ്ക്കാന്ന് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത് നമ്മളിപ്പോൾ നിൽക്കുന്ന ദ്വീപിന് അപ്പുറത്ത് വേറെ ടൈപ്പ് ദ്വീപുണ്ട്, അതിൻ്റെ വേറെ അങ്ങോട്ടേക്കൊരു ദ്വീപുണ്ട്. അപ്പോൾ ടോട്ടലി ഈ ഒരു ദ്വീപിൻ്റെ അപ്പുറത്തെല്ലാം കുറുവാ ദ്വീപിൻ്റെ നദിയിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു കാണുന്ന നദിയിലൊക്കെ കുറച്ച് മുമ്പ് കാലങ്ങളിലൊക്കെ എന്ന് പറഞ്ഞാൽ മുതലൊക്കെ ഉണ്ടായിരുന്നു പറഞ്ഞത്. അപ്പോൾ എത്രത്തോളം അത് ശരിയാണോന്നുള്ള അറിയില്ല, മുതലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. നമ്മൾ മുമ്പുള്ള വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട് ഈ ഒരു ടൈപ്പിലൊക്കെ ആയിരുന്നു എന്നുള്ളത്. മുതലകളൊക്കെ ഉണ്ടായിരിക്കും ഇങ്ങനത്തെ ഒരു അരുവികളിലൊക്കെ പോകും, ഇങ്ങനത്തെ ഒരു കായലിലും അത് അതിലൊക്കെ വരുന്ന സമയത്ത് ഉണ്ടായിരിക്കും എന്ന് പറയണ്ട. അപ്പോൾ ഈ രീതിയിലൊക്കെ നല്ല നല്ല ഹെവി നല്ല പാറക്കല്ലുകൾ തന്നെ ഉണ്ടാകും. മക്കളൊക്കെ നല്ല കെയർ ചെയ്ത് നോക്കണം. പക്ഷേ ആയില്ല, അതുപോലെ തന്നെ നല്ല ഫോഴ്സിലും നല്ല വെള്ളം വരുന്ന ആ ഒരു കാരണത്താൽ മക്കളൊക്കെ അടിപൊളിയായിട്ട് കുളിക്കുന്നുണ്ട്. കുളിക്കാൻ ഇപ്പോൾ അലോ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് ഡ്രസ്സൊക്കെ വന്നു കഴിഞ്ഞാൽ ചേഞ്ച് ആക്കിയാൽ അടിപൊളിയായിട്ട് കുളിക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് മക്കളൊക്കെ ഒരുപാട് ആളുകൾ അപ്പുറം സൈഡിലൊക്കെ പോയിട്ടുണ്ട്.
അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ റഷ്യൻ നമ്മളെ ബോംബോ റൈഡിനായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്ന ടീമും അതുപോലെ തന്നെ തിരിച്ചങ്ങോട്ടേക്ക് പോകുന്ന നല്ല രീതിയിൽ തന്നെ റഷ് വന്നിട്ടുണ്ട്. എത്രത്തോളം ആൾക്കാർക്ക് ഇത് കയറാൻ കഴിയുന്ന അറിയില്ല. ജാക്കറ്റുള്ള ആൾക്കാർക്ക് മാത്രമേ കയറാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞ്. അടുത്തൊരു പോക്ക് പോയി വരുമ്പോൾ ചിലപ്പോൾ ഡിലേ വരും. അതായത് നമുക്ക് ഈ ഒരു ട്രിപ്പിൽ തന്നെ പോകാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. നമുക്ക് ലാസ്റ്റ് എൻഡിലൊക്കെ നിൽക്കാം. ഈ ഒരു ട്രിപ്പിൽ പോകാൻ കഴിഞ്ഞില്ലേ, നമുക്ക് നെക്സ്റ്റ് അടുത്ത ട്രിപ്പ് വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ അത്യാവശ്യം സമയം തന്നെ പോയി പോകും. പിന്നെ അത് മാത്രമല്ല നമുക്ക് അടുത്തൊരു ഒരു പ്ലേസിലേക്ക് നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ ചിലപ്പോൾ അത് ഡിലേ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഡിലേ നമുക്ക് ഈ ഒരു ലൊക്കേഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ ഒരു കാരണത്താലാണ് നമുക്ക് നെക്സ്റ്റ് ട്രിപ്പിലേക്ക് പോയത്.
Yes, ready, 1 2 3 4 start. എള്ളുണ്ടാന്ന് പറയുമ്പോ നിങ്ങൾ ചബ്രണ്ടപ്പാന്ന് പറയണം. എള്ളുണ്ടാ തിന്നണമെന്ന് എനിക്കൊരു പൂതി, എള്ളുണ്ടാ പൊതി പൊതിഞ്ഞ് കൊണ്ടുവാ കുഞ്ഞാനേ, എള്ളുണ്ടാ തിന്നണമെന്ന് എനിക്കൊരു പൂതി.
പാട്ടുണ്ടോ?
ഇല്ല ഇല്ല.
Salmantirur അടിച്ചാൽ മതി. നിങ്ങൾ കാസർഗോഡാ?
ഇപ്പൊ സബ്സ്ക്രൈബ് ചെയ്ത്
കാസർഗോഡല്ലേ? ഇല്ല, നമ്മളെ മലപ്പുറത്തേക്ക് മാത്രമേ പാട്ടറിയുള്ളൂ.
മലപ്പുറക്കാരെ പാട്ടാറുള്ളോയിക്കുന്നത്.
മലപ്പുറം മാത്രമേ. അപ്പോൾ നമ്മളെ Kuruvadweep ഇലെ റൈഡ് കഴിഞ്ഞ് നമുക്ക് നെക്സ്റ്റ് ഇനി പോകുന്ന അടുത്ത ലൊക്കേഷനിലാണ്. നല്ല അടിപൊളിയായിട്ട് വൈബാക്കി നമ്മളെ മലപ്പുറത്തെ പിള്ളേർ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടി. അതുപോലെ തന്നെ നെക്സ്റ്റ് പോകുന്നത് കാസർഗോഡ് പിള്ളേരാണ്. അവരോട് പാട്ട് പാടാൻ പറഞ്ഞപ്പോൾ ഒരു പാട്ട് പാടാന്ന് പറഞ്ഞു. പക്ഷേ എങ്കിലും അവർ പോകുന്ന ആ തിരക്കിലായ കാരണത്താൽ അവർ പാടുന്നില്ല. പാടുവോ? അവർ പാടുന്നില്ല. അപ്പോൾ നെക്സ്റ്റ് നമുക്ക് ഇനി പോകുന്നത് വയനാട് ജില്ലയിൽ തന്നെ ഒന്ന് രണ്ട് സ്ഥലം കൂടി പോകണ്ടേ. നമ്മൾ പോകുന്ന നെക്സ്റ്റ് ജില്ല വന്ന് വെച്ചാൽ കോഴിക്കോടാണ്. കോഴിക്കോട് പോകുന്ന റൂട്ടിൽ തന്നെ നെക്സ്റ്റ് ഒരു പ്ലേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബെസ്റ്റ് പ്ലേസ് എന്ന് പറഞ്ഞാൽ കുറ്റ്യാടി പോകുന്ന റൂട്ടിൽ തന്നെ രണ്ട് ഹിൽസ് ഉണ്ട്. പക്ഷേ ഹിൽസിലേക്ക് പോകുന്ന ഈ ഒരു സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ച സമയത്താണ് നമുക്ക് അത്ര വ്യൂ കിട്ടില്ല. ഒന്നുകിലും ഈവനിങ്ങിൽ എത്തണം. ഈവനിങ്ങിൽ എത്താൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് മോർണിംഗിലാണ് പോകേണ്ടത്. ഈ രണ്ട് സമയത്താണെന്നുണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് അവിടെ ആ രണ്ട് ഹിൽസിൽ പോയിട്ട് കാര്യമുള്ളൂ. അപ്പം നമ്മൾ നോക്കട്ടെ, അടുത്തായിട്ടുള്ള ഏതെങ്കിലും ബെസ്റ്റ് പ്ലേസ് ഉണ്ടോ നോക്കിയിട്ട് നമുക്ക് അടുത്ത് പോകാൻ. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വയനാട് ബൈ ബൈ പറഞ്ഞ് നേരെ കോഴിക്കോട് പോകുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഒരു വീഡിയോ.
ഓക്കെ, നെക്സ്റ്റ് ഒരു എപ്പിസോഡുമായി വരുന്നവരെ ബൈ.